രഞ്ജിത്ത് ഇനി ഓർമ്മ. ഗൃഹപ്രവേശനം കഴിഞ്ഞു മടങ്ങിയ സ്വപ്ന വീട്ടിലേക്കുള്ള രഞ്ജിത്തിന്റെ അവസാന വരവിൽ ഹൃദയം പിളർക്കുന്ന വേദനയോടെ ചെർക്കള കുണ്ടടുക്ക ഗ്രാമം ഒന്നാകെ കണ്ണീരണിഞ്ഞു. ചേതനയറ്റ ശരീരം കാണാനാകാതെ ഉറ്റവരും സുഹൃത്തുക്കളും വിങ്ങിപ്പൊട്ടുന്ന കാഴ്ച കരളലിയിപ്പിക്കുന്നതായിരുന്നു.
കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും രഞ്ജിത്തിന്റെ മൃതദേഹവുമായുള്ള ആംബുലൻസ് രാത്രി 8:40-ഓടെയാണ് കുണ്ടടുക്കത്തെത്തിയത്. ഗൃഹപ്രവേശനം കഴിഞ്ഞ് മടങ്ങിയ സ്വപ്ന വീട്ടിലേക്കുള്ള രഞ്ജിത്തിന്റെ അവസാന വരവിൽ ഹൃദയം പിളർക്കുന്ന വേദനയോടെ ചെർക്കള കുണ്ടടുക്ക ഗ്രാമം ഒന്നാകെ കണ്ണീരണിഞ്ഞു. 10 വർഷത്തോളമായി ഗൾഫിൽ ജോലി ചെയ്യുന്ന രഞ്ജിത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. 2 വർഷം മുൻപാണ് അത് പൂവണിഞ്ഞത്. ഗൃഹപ്രവേശനം കഴിഞ്ഞ് സന്തോഷത്തോടെ കുവൈറ്റിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ വരവിൽ കല്യാണം നടത്താമെന്നുള്ള തീരുമാനത്തിലായിരുന്നു അച്ഛൻ കെ രവീന്ദ്രനും അമ്മ രുക്മിണിയും. അതിനുള്ള ആലോചനയും ഇവർ തുടങ്ങിയിരുന്നു. അടുത്ത മാസം 10-ന് നാട്ടിലേക്ക് വരാൻ വിമാന ടിക്കറ്റ് എടുത്ത വിവരം രഞ്ജിത്ത് ബന്ധുക്കളെയും കൂട്ടുകാരെയും അറിയിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് മാതാപിതാക്കളെയും നാട്ടുകാരെയും കൂട്ടുകാരെയും ഒരുപോലെ ഞെട്ടിപ്പിച്ച് രഞ്ജിത്തിന്റെ വിയോഗമുണ്ടായത്. ബന്ധുക്കളും നാട്ടുകാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് അന്തിമോപചാരമർപ്പിക്കാനെത്തിയത്. അയൽവാസിയായ ശശികുമാറിന്റെ വീട്ടിലാണ് ആദ്യം പൊതുദർശനത്തിന് വച്ചത്. അത് കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയി. മകന്റെ ചേതനയറ്റ ശരീരം കാണാനാകാതെ ഉറ്റവർ അലമുറയിട്ട് കരയുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. കരളലിയിപ്പിക്കുന്ന വികാരനിർഭര രംഗങ്ങൾ കണ്ടുനിന്നവരുടെ കണ്ണുകളെയും ഈറനണിയിച്ചു. ഗൾഫിലായിരുന്ന സഹോദരൻ രജീഷ് മരണവിവരം അറിഞ്ഞ ഉടനെ നാട്ടിലെത്തിയിരുന്നു. കുടുംബ ശ്മശാനത്തിൽ രാത്രി 9:50-ന് രജീഷ് സഹോദരന്റെ ചിതയ്ക്ക് തീ കൊളുത്തി. കളക്ടർ കെ ഇമ്പശേഖർ, രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ N A Nellikunnu, C H Kunhambu, Chengala panchayat president Khader Badriya, BJP ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി, സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത്, ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ, മണ്ഡലം president Harish Narampadi, DCC president P K Faisal, LDF ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി തുടങ്ങി നിരവധി പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. News bureau, Kasaragod.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.